ഈ കായിക വാർത്തയിലേക്ക് പോയാലേ, യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് ടെന്നീസിൽ കാർലോസ് അൽക്കറാസ് ഫൈനലിൽ എത്തിയിട്ടുണ്ട്. വാശിയേറിയ സെമി പോരാട്ടത്തിൽ ഇതിഹാസ താരം നൊവാക് ജോക്കോവിച്ചിനെ തോൽപ്പിച്ചാണ് അൽക്കറാസിന്റെ മുന്നേറ്റം. സീസണിൽ അൽക്കറാസിന്റെ മൂന്നാം ഗ്രാൻഡ് സ്ലാം ഫൈനലാണിത്. ജോയ്മോൻ ജോസാണ് ചേരുന്നത് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. ജോയ്മോനെ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇതിഹാസത്തെ തോൽപ്പിച്ച് അൽക്കറാസിന്റെ സ്വപ്ന ഫൈനൽ.
Good morning Sethu. തീർച്ചയായും സേതു, അതായത് ഈ ഇതിഹാസമായ ഇതിഹാസ താരമായ നൊവാക് ജോക്കോവിച്ചും അതുപോലെ തന്നെ കാർലോസ് അൽക്കറാസും തമ്മിലുള്ള പോരാട്ടങ്ങൾ ടെന്നീസ് ലോകത്ത് പലകുറി ഏറ്റുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെയായാലും തുടർച്ചയായി ജോക്കോവിച്ച് അൽക്കറാസിന് മുമ്പിൽ വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ യു എസ് ഓപ്പണിലും ഉണ്ടായിരിക്കുന്നത്. അതായത് തുടർച്ച ഇത് കരിയറിൻ്റെ, അതായത് അൽക്കറാസിന് തന്നെ ഈ സീസണിൽ തന്നെ മൂന്നാമത്തെ ഗ്രാൻഡ് സ്ലാം ഫൈനലിലേക്കാണ് ഇപ്പോൾ അൽക്കറാസ് പ്രവേശനം ഉറപ്പിച്ചിരിക്കുന്നത്. അതിൽ തന്നെയായാലും നേരിട്ടുള്ള സെറ്റുകൾക്കാണ് ഈ ഇതിഹാസ താരത്തെ അൽക്കറാസ് വീഴ്ത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരം എന്ന് പറഞ്ഞാൽ വളരെ വാശിയേറിയൊരു പോരാട്ടമായിരുന്നു. അതായത് രണ്ടര മണിക്കൂറോളം നീണ്ടുനിന്ന മത്സരത്തിൽ നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു ജോക്കോവിച്ചിന് തോൽവി. അതായത് ഇരുപത്തിനാല് കരിയർ ഇരുപത്തിനാല് ഗ്രാൻഡ് കിരീടങ്ങളുള്ള ജോക്കോവിച്ച് ഒരു ഇരുപത്തഞ്ചാമത്തെ കിരീടത്തിലേക്ക് ലക്ഷ്യമിട്ടാണ് ഈ ഒരു ടൂർണമെന്റ് അല്ലെങ്കിൽ യു എസ് ഓപ്പൺ ഇറങ്ങിയത്. എങ്കിൽ തന്നെയാലും ഒരു നിരാശയായിരുന്നു. സെമിയിൽ വീട്. ഇത് തുടർച്ചയായി ഒരു നാലാം തവണയാണ് ജോക്കോവിച്ച് ഇപ്പോൾ സെമിയിൽ, അതായത് ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റിൻ്റെ ടൂർണമെൻറ്റിൻ്റെ സെമിയിൽ വീഴുന്നത്. അപ്പോൾ നിരാശയോടുകൂടി ജോക്കോവിച്ച് മടങ്ങിയെങ്കിലും അൽക്രാസിനെ സംബന്ധിച്ചിടത്തോളം ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നത്. കരിയറിലെ ഗ്രാൻഡ് സ്ലാമുകളുടെ എണ്ണം ഏഴ് ആറാക്കി ഉയർത്താനുള്ളൊരു തയ്യാറെടുപ്പിലായിരിക്കും ഇനി അൽക്കറാസ് എന്ന് നമുക്ക് കരുതി കരുതേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു ശ്രദ്ധേയമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോക ഒന്നാം നമ്പർ താരം യാനിക് സിന്നറിൻ്റെ സെമി മത്സരം പുരോഗമിക്കുകയാണ്. അപ്പോൾ ഏറെക്കുറെ ഏറെക്കുറെ രണ്ട് സെറ്റുകൾക്ക് മുന്നിൽ നിൽക്കുന്ന സിന്നർ ഇപ്പോൾ ഈ മത്സരത്തിൽ വിജയിച്ച് ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ വീണ്ടും ഒരു കാർലോസ് സിന്നർ അൽക്കറാസ് സിന്നർ പോരാട്ടത്തിനാവും യു എസ് ഓപ്പൺ തയ്യാറെടുക്കുക. അപ്പോൾ ഇത് തന്നെ പറയുകയാണെങ്കിലും തുടർച്ചയായിട്ട് ഒരു സീസണിൽ മൂന്ന് ഗ്രാൻഡ് സ്ലാം ഫൈനലുകളിൽ ഈ താരങ്ങൾ, അതായത് സിന്നർ മത്സരത്തിൽ ജയിച്ച് ഫൈനലിൽ എത്തുകയാണെങ്കിൽ ഈ രണ്ട് താരങ്ങൾ ഒരു സീസണിൽ ഇതിപ്പോൾ മൂന്നാമത്തെ ഫൈനലായിരിക്കും ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഇതന്നെ ഒരു ചരിത്ര നേട്ടമാണ്. അതായത് ഇതുപോലെ ഇതുപോലെ ഇതുവരെ ഒരു രണ്ട് ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു നേട്ടത്തിലാണ് ഈ താരങ്ങൾ എത്തിയിരിക്കുന്നത് എത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എങ്കിൽ തന്നെയായാലും ഈ മത്സരങ്ങളൊക്കെ തന്നെ ഏറെ ആവേശത്തോടു കൂടി നടക്കുകയാണ്. ഇപ്പോൾ കലാശ പോരാട്ടം നാളെ നടക്കും. ഇപ്പോൾ ഈ കിരീടം ആർക്കൊപ്പം എന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി സിന്നറാണ് ഇപ്പോൾ ഇനി ഫൈനലിൽ എത്തുന്നതെങ്കിൽ ഇപ്പോൾ വിംബിൾഡൺ കഴിഞ്ഞ വിംബിൾഡണിൽ ഇത് ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അൽക്രാസിനെ പരാജയപ്പെടുത്തി സിന്നർ കിരീടം ഉയർത്തിയിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നടന്ന റോളൻ ഗരോസിൽ നടന്ന ഫ്രഞ്ച് ഓപ്പണിലാണെങ്കിൽ നേരെ മറിച്ചായിരുന്നു. അതായത് സിന്നറിനെ വീഴ്ത്തി അൽക്കറാസ് കിരീടം ഉയർത്തുന്ന സാഹചര്യമുണ്ട്. എങ്കിൽ തന്നെയായാലും അടികളും തിരിച്ചടികളും നിറഞ്ഞ് ഇവർ തമ്മിലുള്ള പോരാട്ടത്തിന് ഒരിക്കൽ കൂടി യു എസ് ഓപ്പൺ വേദിയാകുമോ എന്ന ആകാംക്ഷയിലായിരിക്കും ടെന്നീസ് ലോകം. എങ്കിൽ തന്നെയായാലും ഇപ്പോൾ ആര് ഉയർത്തിയാലും ആര് വീണാലും ഇപ്പോൾ കായിക പ്രേമികൾക്ക് ഏറെ ആവേശകരമായ ഒരു ദിവസമായിരിക്കും നാളെ.
ഓക്കെ.
സേതു.